നിങ്ങളുടെ ഇന്നിൽ ഞാനിവിടെ ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ദിനം 1201 കുംഭമാസം 7-ാം തീയതി, അതായത് 2026 ഫെബ്രുവരി മാസം 19-ാം തീയതി വ്യാഴാഴ്ച. വ്യാഴാഴ്ചയ്ക്ക് നാം ഗുരുവാരം എന്നാണ് പറയുക. വ്യാഴത്തിൻ്റെ അധീനതയുള്ള ദിനമാണ് ഗുരുദിനം, ഗുരുവാരം. സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:47, അസ്തമയം വൈകിട്ട് 6:50. ഇന്നത്തെ രാഹുകാലം വ്യാഴാഴ്ച നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് 1:30 മുതൽ 3 മണി വരെയുള്ള സമയം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് നാം അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്. ഇവിടെ മനസ്സിലാക്കണം, അമാവാസി കഴിഞ്ഞ് വെളുത്തപക്ഷത്തിലെ 5-ാം ദിവസം വരെ, പഞ്ചമി വരെ ചന്ദ്രൻ വളരെ ദുർബലമാണ്. പിന്നെയാണ് ചന്ദ്രൻ ബലവാനായി വരുന്നത്. പക്ഷോദ്ഭവം ഹിമകരസ്യ വിശിഷ്ടമാഹുഹു, പക്ഷബലവാനാണ് ചന്ദ്രൻ. അതിനാൽ ചന്ദ്രൻ ദുർബലമാണെന്ന് അറിയുക. പക്ഷേ ഈ 5-ാം തീയതി വരെയുള്ള പഞ്ചമി വരെയുള്ള തിഥികളിൽ വെളുത്തപക്ഷത്തിലെ തിഥിയിൽ വളരെയധികം ദുർബലമാണ് പ്രഥമ ഒന്നാമത്തെ തിഥിയും ചതുർത്ഥി നാലാമത്തെ തിഥിയും എന്നുകൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇന്നത്തെ വ്യാഴാഴ്ചത്തെ നക്ഷത്രം പ്രിയമുള്ള പ്രേക്ഷകരെ പുരൂരുട്ടാതി നക്ഷത്രമാകുന്നു. പുരൂരുട്ടാതി എന്നാൽ പൂർവഭദ്രപദ എന്ന് പറയുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക, ഒരു നക്ഷത്രം എന്നാൽ 60 നാഴികയാണ്. 45 നാഴിക എന്നാൽ 18 മണിക്കൂറാണ്. ഈ 18 മണിക്കൂർ കുംഭൻ രാശിയിലും അവസാനത്തെ 6 മണിക്കൂർ മീനൻ രാശിയിലുമാണ് ചന്ദ്രൻ നിൽക്കുക. കുംഭൻ രാശി വ്യാഴം നിൽക്കുക പുരൂരുട്ട നക്ഷത്രമൊക്കെയാൽ പ്രതീക്ഷാലുക്കളുടെ ദിനമാണ്. The imagine lot, the dream a lot. പല കാര്യത്തിലും അവർ അത് പ്രാവർത്തികമാക്കും, അവർക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയും. സ്വപ്നങ്ങൾ റിയലിസ്റ്റിക്കായി ചിന്തിക്കുവാനും അതിനെ നന്നായി മുന്നോട്ട് നീക്കുവാനും പുരൂരുട്ടാതി കുംഭൻ രാശിക്കാർക്ക് കഴിയും. മീനൻ രാശി പലപ്പോഴും ജലം ജലവുമായിട്ട് ബന്ധപ്പെടുന്ന സങ്കേതങ്ങൾ, വിദേശയാത്ര, നല്ല വസ്ത്രങ്ങളിലും ഭാര്യയോട് അനുരാഗത്തോടു കൂടി നിൽക്കും. കുംഭൻ രാശിക്കാണെങ്കിൽ പലപ്പോഴും അവർക്ക് സ്പിരിച്വലി അവർ വളരെ ശക്തരായിരിക്കും. പുരൂരുട്ടാതി ഒരു ശുഭകാര്യത്തിന് നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. മുപ്പൂരത്തിൽ പെടുന്നു. പൂരം, പൂരാടം, പുരൂരുട്ടാതി. അങ്ങനെയുള്ള മുപ്പൂരത്തിൽപ്പെടുന്ന നക്ഷത്രമായതിനാൽ ഈ പൂർവഭദ്രപദ നക്ഷത്രം നാം ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കാറ്. പിന്നീട് പുരൂരുട്ടാതി പോലെയുള്ള മറ്റ് 4 നക്ഷത്രങ്ങളുമുണ്ട്. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പിന്നീടോ തൃക്കേട്ട, ജ്യേഷ്ഠ. ഈ നക്ഷത്രങ്ങളൊന്നും തന്നെ ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാറില്ല. നക്ഷത്രങ്ങൾ വളരെ കരുത്തരാണ്, പക്ഷേ ശുഭകാര്യത്തിന് ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ തൃക്കേട്ട നക്ഷത്രമാണ്. എൻ്റെ നക്ഷത്രം ഒരു ശുഭകാര്യത്തിനും സ്വീകരിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ നക്ഷത്രത്തിൻ്റെ അധിദേവത ഇന്ദ്രനാണ്. ഏത് പ്രതിസന്ധിയിലും എന്നെ മുന്നോട്ട് നയിക്കാൻ ഈ ഇന്ദ്രൻ എനിക്ക് പ്രചോദനമാവും, എന്നെ പ്രേരിപ്പിക്കും. വ്യാഴാഴ്ചയാണ്, പുരുട്ടായ നക്ഷത്രമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. തുളസിമാല, പാൽപ്പായസം നിർബന്ധമായി, അല്ലെങ്കിൽ സഹസ്രനാമ പുഷ്പാഞ്ജലി, സഹസ്രനാമ പൂജ ചെയ്യുക. ദോഷങ്ങൾ മാറട്ടെ, ശത്രുക്കളൊക്കെ മാറിപ്പോകട്ടെ. ഞാൻ പറഞ്ഞു തിഥി ദുർബലമാണ്, വ്യാഴാഴ്ച ഒന്നും ചെയ്യാൻ പാടില്ല. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നിർബന്ധമായും വല്ല കർമ്മങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ 11:45 മുതൽ 12:45 വരെയുള്ള സമയം സ്വീകരിക്കാം. അതിൽ ഇടവൻ രാശിയാണ്, ശുഭമായ സ്ഥിരരാശിയാണ്. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കുറച്ചുകൂടി ബലം ലഭിക്കുമെന്നറിയുക. വിഷ്ണു സഹസ്രനാമം, നാരായണ കവചം, അല്ലെങ്കിൽ ശാന്താകാരം ഭുജഗശയനം എന്ന ശ്ലോകമൊക്കെ ചൊല്ലുക. എല്ലാം മംഗളമാവട്ടെ. നന്ദി, നമസ്തേ.